അപ്പോൾ എല്ലാവർക്കും കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു വീഡിയോയിലേക്ക്, ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടൊരു ദിവസം മാറ്റി വെച്ചതാണ്. വേറെ ഒന്നല്ല, അവർക്കൊരു ചെറിയ പർച്ചേസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ അച്ഛനിതാ ചെരുപ്പാണ് വാങ്ങി കൊടുത്തത് കേട്ടോ. അച്ഛന് ചെരുപ്പ് ഒരെണ്ണം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ദാ അപ്പോൾ അച്ഛനൊരു ചെരുപ്പും ഇത് സാധാരണ ഇടാനും പിന്നെ പുറത്തേക്കൊക്കെ വേറെ ഇടാനായിട്ട് വാങ്ങിച്ചു കൊടുത്തു. അടുക്കളയിൽ നോക്കിയപ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ പഴക്കം ചെന്ന് ഭയങ്കരമായിട്ട് മോശമായി. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ വിശന്ന് തുടങ്ങിയിട്ടാണ്. വിശന്ന് തുടങ്ങിയപ്പോൾ പിന്നെ പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ, ഹോട്ടലുകളിങ്ങനെ നിര നിരയായിട്ട് നിൽക്കണം. അപ്പോൾ ഏതാ വേണ്ടതെന്ന് ചൂസ് ചെയ്തിട്ട് ദാ അച്ചാച്ചനും മോളും ഇങ്ങനെ നടക്കാം കേട്ടോ. അവിടെ ചെന്ന് ഇതേ വേറെ ഒന്നല്ല, സ്പെഷ്യലൊന്നുമില്ല, സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ സാധാരണ ഫുഡ് തന്നെ ബിരിയാണി. അപ്പോൾ അവർക്ക് അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദാ അച്ഛനും അമ്മയ്ക്കും ഒരു നേരത്തെ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു സന്തോഷം നമ്മുടെ മക്കളുടെ കടമയല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ദിവസത്തിൽ കൂടെയാട്ടോ കടന്നു പോണത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അത് അമ്മയ്ക്കും അച്ഛനും ഉള്ള ഡ്രസ്സ് എന്തെങ്കിലും നീ എടുത്തു കൊടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ദാ വേറെ എവിടേക്കും നോക്കിയില്ല. തൊട്ടപ്പുറത്ത് ഞങ്ങൾ മുന്നേ പോകാറുള്ളത് തന്നെയാണ്, ചാവക്കാടാണ്. ബ്യൂട്ടി സിൽക്സിൽ പോയി. അപ്പോൾ പിള്ളേരുകൾ കയറി പോകുന്നുണ്ട്. അവരത് കണ്ടിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ദാ സാരിയൊക്കെ സെറ്റാക്കി ഇതാ അമ്മ പഴയ ഒരു ഓർമ്മ പുതുക്കൽ കഴിഞ്ഞ് ഇതാ ചേച്ചിയോടൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ബ്ലൗസ് പീസ് എടുക്കാനുണ്ട് ആൾ. അപ്പോൾ അത് കണ്ട് അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇതാ രണ്ടാളവിടെ ഓടി കളിക്കുന്നുണ്ട്. അത് അപ്പോൾ സാരിയുടെ സെക്ഷൻ കഴിഞ്ഞു. അച്ഛനൊരു ഷർട്ട് കൊടുത്തു കൊടുത്തു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ, കാരണം ഇവർ കിടന്നിങ്ങനെ ഓടണ കാരണം. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു. അപ്പോൾ ഫുഡടി കഴിഞ്ഞു, ചെരുപ്പ് കഴിഞ്ഞു, ഫുഡ് ഭക്ഷണം അല്ല എന്താ വസ്ത്രം കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെയധികം കളറായിട്ട് ദൈവം അങ്ങനെ കടത്തി വിട്ട് തന്നു. ഒരു ദിവസത്തെ സന്തോഷം അത് നമ്മൾ മാറ്റി വയ്ക്കുക തന്നെ വേണം, പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനമ്മമാർക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.